الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله عليه وسلم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله وخير الهدى هدى محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الإخوان والأخوات, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന അമലുകൾ വർദ്ധിപ്പിക്കുകയും അതേപോലെ തന്നെ നമ്മൾ ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് അള്ളാഹുവോട് ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യൽ അനിവാര്യമാണ്. നമ്മൾ മുമ്പേ സൂചിപ്പിച്ചിരുന്നു, പല തിന്മകളും ധാരാളക്കണക്കിന് തിന്മകൾ ചെയ്തു പോയ ആളുകൾ ഉണ്ടാവും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമുർ റഹീമീനായ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ തന്നെ ആ തിന്മകളൊക്കെ മായ്ക്കപ്പെടാൻ ഉതകുന്ന കാരണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ധാരാളം സ്ഥലങ്ങളിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ചിലത് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ഒക്കെ ഇല്ലാതാക്കി കളയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചൊരു കാര്യമാണ്. സൂറത്തു ആല ഇമ്രാനിൽ 31-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ് യഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖുൽ, നബിയെ പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുവിൻ, യുഹ്ബിബുകുമുല്ലാഹ്, അങ്ങനെ നിങ്ങൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ്. വല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു ഗഫൂർ അങ്ങേയറ്റം പാപങ്ങളൊക്കെ പൊറുക്കുന്നവനും റഹീമുമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പോ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അല്ലാമ അസ്സഅദി റഹ്മഹുല്ലാഹ് വിശദീകരിക്കുകയാണ്, വഹാദിഹിൽ ആയ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ആയത്ത് ഫിഹാ, അതിലുള്ള കാര്യം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ നമുക്ക് അറിയിച്ചു തരുന്ന കാര്യം എന്താണ്? വുജൂബു മഹബ്ബത്തില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെടൽ നിർബന്ധമാണ്. അതേപോലെ തന്നെ വഅലാമാതുഹാ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക എന്നുള്ളതിന്റെ അടയാളങ്ങൾ എന്താണ് എന്ന് ഈ ആയത്തിലുണ്ട്. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യലാണ്, പിൻപറ്റലാണ്. വനതീജതുഹാ വസമറാതുഹാ, അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ, ഫലങ്ങൾ എന്താണെന്നും ഈ ആയത്തിലുണ്ട്. നമ്മൾ വിചാരിക്കും ധാരാളക്കണക്കിന് ലോകത്തുള്ള മുസ്ലിമുകളൊക്കെ എല്ലാവരും അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് വെറും വാക്കുകൊണ്ട് മാത്രമായത് കാര്യമില്ല. മറിച്ച് യഥാർത്ഥത്തിൽ അള്ളാഹുവെ ഇഷ്ടപ്പെടുകയും അതുമൂലം അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരണമെങ്കിൽ അതിന് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്താ അള്ളാഹു പറഞ്ഞത്? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ അല്ലാമ അസ്സീദി റഹ്മഹുല്ലാഹ് വിശദീകരിക്കുകയാണ്, ഐ ഇദ്ദഅയ്തും ഹാദിഹിൽ മർതബത്തൽ ആലിയ, ഈ ഉന്നതമായ ഈ ഒരു പദവി നിങ്ങൾ അവകാശപ്പെടുകയാണെങ്കിൽ, എങ്ങനത്തെ പദവിയാ? വറുതുബത്തല്ലത്തി ലൈസ ഫൗഖഹാ റുതുബ, ഈ പദവിയേക്കാളും അതിന്റെ മീതൊരു പദവിയില്ല. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക, അതിനേക്കാൾ വലിയൊരു പദവിയില്ല. അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫലാ യക്ഫി ഫീഹാ വെറുതെ ഞാൻ അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നു എന്ന് വായ കൊണ്ട് പറഞ്ഞ് വാദിച്ചത് കൊണ്ട് മാത്രമാവുകയില്ല. മറിച്ച് ബല്ലാബുദ്ദ മിനസ് സിദ്ഖ് ഫീഹാ, ആ മഹബ്ബത്തിൽ സിദ്ഖ്, സത്യസന്ധത നിർബന്ധമാണ്. എന്താണ് അള്ളാഹു ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതിലുള്ള സിദ്ഖ്, സത്യസന്ധത. വഅലാമത്തു സിദ്ഖ്, അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നൊരാൾ പറഞ്ഞാൽ അത് സത്യമാണ് എന്നുള്ളതിന്റെ അടയാളം ഇത്തിബാഉ റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റലാണ്. ഫീ ജമീഇ അഹ്വാലിഹി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അദ്ദേഹം നമുക്ക് പഠിപ്പിച്ചു തന്ന എല്ലാ മേഖലകളിലും എല്ലാ അവസ്ഥയിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്ന ആളാവണം. ഫീ അഖ്വാലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഖൗലിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രീതിയിലായിരിക്കണം. വഅഫ്ആലിഹി, അവന്റെ പ്രവർത്തനങ്ങളിലും. ഫി ഉസൂലുദ്ദീനി വഫുറൂഇഹി, ദീനിന്റെ അടിസ്ഥാനപരമായ കാര്യമായാലും ശാഖാപരമായ കാര്യമായാലും. ഫി ളാഹിരി, അത് പ്രത്യക്ഷമായ കാര്യമാകട്ടെ, വൽ ബാത്തിനി, പരോക്ഷമായ കാര്യമാകട്ടെ, ഇതിലെല്ലാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഫോളോ ചെയ്യണം. അങ്ങനെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് അള്ളാഹുവിനെ യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുക എന്നുള്ളതിന്റെ ഒരു അലാമത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇപ്പറഞ്ഞ രീതിയിൽ ജീവിതത്തിൽ മാതൃകയാക്കാതെ ഞാൻ അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ധാരാളക്കണക്കിന് ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നില്ല. അതല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്നെന്ന് സങ്കല്പിച്ചാൽ തന്നെ അതുകൊണ്ട് അവർക്കൊരു ഫായിദ ഉണ്ടാവുകയില്ല. ഈ പറഞ്ഞ അവരുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല. കാരണം എന്താ? ഈ നിബന്ധന അനുസരിച്ചായിരിക്കണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും ഒരു ഹറാമുകളില്ലാതെ, ബിദ്അത്തുകളില്ലാതെ, ശിർക്കില്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഫോളോ ചെയ്യുക. അതാണ് ഇത്തിബാഉ റസൂലില്ലാഹ് എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരാൾ ചെയ്താൽ അവനാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെടുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹം പറയാ, ഫമൻ ഇത്തബഅ റസൂല, ഒരാൾ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയാൽ ദല്ല അലാ സിദ്ഖി ദഅവാഹു മഹബ്ബത്തില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റി എന്നുള്ളത് അവൻ വാദിക്കുന്ന അഥവാ അള്ളാഹുവെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ള അവന്റെ അതിനെ സത്യപ്പെടുത്തുന്നത് അഥവാ അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന ദഅവയെ, എന്ന വാദത്തെ അത് സത്യപ്പെടുത്തും. അതെപ്പോഴാ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റണം. പിൻപറ്റാത്തവനെ സംബന്ധിച്ചിടത്തോളം അവനെ നഷ്ടക്കാരാണ്. അവൻ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെടുന്നവനല്ല. അപ്പൊ സഹോദരന്മാരെ, ഏത് ഘട്ടത്തിലായാലും ഈ ആയത്ത് ലോകത്തുള്ള സൃഷ്ടികൾ ഒരു തുലനം ചെയ്യപ്പെടലുണ്ടതിൽ. ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളെയും ഈ ആയത്ത് കൊണ്ട് തുലനം ചെയ്യപ്പെടും. അതാണ് മുഫസ്സിറുകൾ പറഞ്ഞത്.
ഹാദിഹിൽ ആയ, ഈ ആയത്ത് കൊണ്ട് യൂസനു ജമീഉൽ ഖൽഖ്, മുഴുവൻ സൃഷ്ടികളെയും തുലനം ചെയ്യപ്പെടും. അതെങ്ങനെ? ഫഅലാ ഹസബി ഹസ്സിഹിം മിൻ ഇത്തിബാഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഅലാ ഹസബി ഹസ്സിഹിം, അവരുടെ ഓഹരി അനുസരിച്ച് എന്ന് പറഞ്ഞാൽ അതെന്തിനാൽ മിൻ ഇത്തിബാഇ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നുള്ള അതിനനുസരിച്ച് ഓരോരുത്തരെയും തുലനം ചെയ്യപ്പെടും. യകൂനു, അതിനനുസരിച്ചായിരിക്കും യകൂനു ഈമാനുഹും, അവന്റെ ഈമാൻ, വഹുബ്ബുഹും ലില്ലാഹ്, അള്ളാഹുവോടുള്ള ഇഷ്ടവും അതിനനുസരിച്ചായിരിക്കും. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പിൻപറ്റുന്നവനെ സംബന്ധിച്ചിടത്തോളം അതിനനുസരിച്ച് ഈമാൻ പൂർണ്ണമായവനും അള്ളാഹുവോട് ഇഷ്ടമുള്ളവനുമായിരിക്കും അവൻ. എന്നാൽ വമാ നഖസ മിൻ ദാലിക, ആ വിഷയത്തിൽ ഇത്തിബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുന്ന വിഷയത്തിൽ കുറവ് സംഭവിച്ചവൻ, വല്ല കുറവും സംഭവിച്ചാൽ നഖസ, അവന്റെ ഈമാനിലും അള്ളാഹുവോടുള്ള ഹുബ്ബിലും അതിൽ കുറവ് സംഭവിച്ചു എന്നല്ല മഅസീദി റഹ്മഹുല്ല വിശദീകരിക്കുകയാണ്. അപ്പൊ സഹോദരന്മാരെ, നമ്മൾ അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വെറും നാവ് കൊണ്ട് പറഞ്ഞത് കൊണ്ട് മാത്രമല്ല, ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ഹറാമുകളില്ലാതെ, ബിദ്അത്തുകളില്ലാതെ, ശിർക്കില്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ നമ്മൾ ജീവിച്ചാൽ ആ ജീവിതമാണ് അള്ളാഹുവോട് ഒരാൾക്ക് ഇഷ്ടമുണ്ട് എന്നുള്ളതിന്റെ അലാമത്ത് എന്ന് വിശുദ്ധ ഖുർആനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ നമ്മുടെ ജീവിതം നമ്മൾ മാറ്റി തീർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. നമ്മുടെ തിന്മകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാൻ കാരണമാവുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചൊരു കാര്യമാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുകയും അതോടൊപ്പം അതുമൂലം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അങ്ങേയറ്റ സ്നേഹമുള്ളവനായി തീരുകയും ചെയ്യുന്നത് മൂലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തു സഫിൽ പറഞ്ഞു, അമാലു സ്വാലിഹ, സൽക്കർമ്മങ്ങൾ കൊണ്ടുള്ള കച്ചവടം, തിജാറ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചിട്ടുള്ളത്. സൂറത്തു സഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഹൽ അദുല്ലുക്കും, നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ, അലാ തിജാറ, ഒരു കച്ചവടത്തെ കുറിച്ച്. എന്താ കച്ചവടത്തിന്റെ പ്രത്യേകത? തുൻജീകും മിൻ അദാബിൻ അലീം, വേദനയേറിയ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു കച്ചവടം. അതേതാണ് ആ കച്ചവടം? ആ കച്ചവടം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തുഅ്മിനൂന ബില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. വ റസൂലി, അല്ലാഹുവിന്റെ റസൂലിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. വതുജാഹിദൂന ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ സബീലിൽ മാർഗത്തിൽ നിങ്ങൾ ജിഹാദ് ചെയ്യലാണ്. ബി അംവാലിക്കും, നിങ്ങളുടെ ധനം കൊണ്ടും, വ അൻഫുസിക്കും, നിങ്ങളുടെ നഫ്സ് കൊണ്ടും. ദാലിക്കും ഖൈറുൽ ലക്കും, അതാകുന്നു നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ അറിയുകയാണെങ്കിൽ എന്ന് അല്ലാഹു പറയാ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യഗ്ഫിർ ലക്കും, അല്ലാഹു പറയുന്നതാണ് നിങ്ങൾക്ക് അല്ലാഹു പുറത്തു തരും, ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ. മാത്രമല്ല വയുദ്ഖിൽക്കും, നിങ്ങൾ അല്ലാഹു പ്രവേശിപ്പിക്കും, ജന്നാത്തിൻ തജ്രി, സ്വർഗത്തിൽ. എങ്ങനെയുള്ള സ്വർഗമാണ്? തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അതിന്റെ താഴ്ഭാഗത്തുകൂടി പുഴകൾ ഒഴുകുന്നുണ്ട്. വമസാകിന ത്വയ്യിബ, നല്ല വിശിഷ്ടമായ വാസസ്ഥലങ്ങളുണ്ട്. ഫി ജന്നാതി അദ്നിൻ, എന്നെന്നും സ്ഥിരതയുള്ള സ്ഥിരതാമസത്തിന്റെ സ്വർഗത്തിൽ നല്ല വിശിഷ്ടമായ പാർപ്പിടങ്ങളുമുണ്ട്. അങ്ങനെയുള്ള സ്വർഗത്തിൽ അള്ളാഹു നിങ്ങളെ പ്രവേശിപ്പിക്കുന്നതാണ്. ദാലിക്കൽ ഫൗസുൽ അസീം, അതാണ് ഏറ്റവും മഹത്തായ വിജയം. അത് മാത്രമല്ല, ദുനിയാവിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കാര്യം എന്താ? അള്ളാഹ് പറയാ വ ഉഖ്റ, മറ്റൊന്നുകൂടി എന്ന് പറഞ്ഞാൽ മറ്റൊന്നുകൂടി ദുനിയാവിൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരും. തുഹിബ്ബൂനഹാ, അതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതെന്താ? നസ്റും മിനല്ലാഹി വ ഫത്ഹുൻ ഖരീബ്, അള്ളാഹുവിൽ നിന്നുള്ള സഹായവും അള്ളാഹുവിൽ നിന്നുള്ള ആസന്നമായ അടുത്ത വിജയവും നിങ്ങൾക്കുണ്ടാകുമെന്നാണ്. അതിന്റെ തഫ്സീറിൽ ഇബ്നു കസീർ റഹ്മഹുല്ലാ പറഞ്ഞത് കാണാം. ഐ ഇദാ ഖാതൽതും ഫീ സബീലി, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്താൽ, വനസർതും ദീനഹു, അള്ളാഹുവിന്റെ ദീനിനെ നിങ്ങൾ സഹായിക്കുകയും ചെയ്താൽ, തഖഫലല്ലാഹു ബിനസ്രിക്കും, നിങ്ങളെ സഹായിച്ചുകൊണ്ട് അള്ളാഹു നിങ്ങളെ ഏറ്റെടുക്കുമെന്നാണ്. അപ്പൊ അത് ദുനിയാവിലും അതേപോലെ തന്നെ പരലോകത്തും ഗുണം കിട്ടുന്ന കാര്യമാണ് ആ ഒരു കച്ചവടം. ഏതാ കച്ചവടം? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കച്ചവടം, അള്ളാഹുവിൽ വിശ്വസിക്കുക, അവന്റെ റസൂലിൽ വിശ്വസിക്കുക, നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും നഫ്സ് ശരീരം കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക. ഇങ്ങനൊക്കെ നിങ്ങൾ ചെയ്താൽ, നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ ഇതൊക്കെ ആത്മാർത്ഥമായി നിങ്ങൾ ചെയ്താൽ, നിങ്ങൾ ചെയ്ത തെറ്റുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയും ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇത് വലിയൊരു ഗുണമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്ക് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചിട്ടുണ്ട്. അതിനിയും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യണം. അറിവില്ലാതെ വെറുതെ പാരായണം ചെയ്യുന്നത് കൊണ്ടോ ഒരു കാര്യവുമില്ല. മനസ്സിലാക്കി അള്ളാഹു ഇങ്ങനെ പ്രവർത്തിച്ചാൽ എനിക്ക് ഗുണങ്ങളൊക്കെ ലഭിക്കുമെന്ന് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരും. പ്രത്യേകിച്ച് വലിയ പ്രയാസഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്രത്തോളം മരിച്ചാലും രക്ഷപ്പെടണം. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അതാണ്, മരിച്ചാലും അമലു സ്വാലിഹാത്തുകൾ കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗം ലഭിക്കണം. അതാണ് ഏറ്റവും വലുത്, ദുനിയാവിലിന് മരിച്ചു പോയാലും. അപ്പൊ അതിനു വേണ്ട നിലയിൽ തിന്മകളില്ലാതെ നമ്മൾ ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിൽ അടിയുറച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. اللهم اغفر للمسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات إنك سميع قريب مجيب الدعوات. اللهم إنا نستغفرك إنك كنت غفارا. اللهم أنت الغني ونحن الفقراء وانصرنا على القوم الكافرين. ربنا لا تجعلنا فتنة للقوم الظالمين ونجنا برحمتك من القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وآله وصحبه وسلم.